നിങ്ങളൊരു വിദേശ രാജ്യത്താണ് താമസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കാൻ ബാധ്യസ്ഥനാകാൻ വേണ്ടി ഒരുപാട് കാലമൊന്നും ഇന്ത്യയിൽ താമസിക്കണമെന്നില്ല. ടാക്സ് കണക്കൂട്ടുന്ന വർഷം വെറും അറുപത് ദിവസങ്ങൾ നിങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നിരിക്കുകയും അതിന് തൊട്ട് മുന്നേയുള്ള നാല് വർഷങ്ങൾ കൂടി പരിശോധിക്കുമ്പോൾ ആ നാല് വർഷങ്ങളിൽ മൊത്തത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ ഇന്ത്യയിൽ താമസിച്ചിരിക്കുകയും ചെയ്തിരുന്നാൽ നിങ്ങളൊരു റെസിഡന്റായി മാറും. ഇതല്ലെങ്കിൽ നിങ്ങൾ ടാക്സ് കണക്കൂട്ടുന്ന വർഷം ഒരു നൂറ്റി എൺപത്തിരണ്ട് ദിവസങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നാൽ നിങ്ങളൊരു റെസിഡന്റായിട്ട് മാറുകയും വിദേശ രാജ്യത്ത് നിങ്ങൾ സമ്പാദിച്ച തുക ഇന്ത്യയിലാണ് നിങ്ങൾക്ക് റിസീവ് ചെയ്തതെങ്കിൽ നിങ്ങൾ ടാക്സ് അടയ്ക്കാൻ ബാധ്യസ്ഥരാകുകയും ചെയ്യും. ഇനി വിദേശ രാജ്യത്ത് സമ്പാദിച്ച തുക വിദേശത്ത് തന്നെയാണ് ലഭിച്ചതെങ്കിൽ പോലും നിങ്ങൾ ടാക്സ് അടയ്ക്കാൻ ബാധ്യസ്ഥരാകും. അതിനുവേണ്ടി ഇതിന് പുറമേ രണ്ട് കണ്ടീഷൻ കൂടിയേ ഉള്ളൂ. അതായത് ടാക്സ് കണക്കൂട്ടുന്ന വർഷത്തിന്റെ തൊട്ട് മുന്നേയുള്ള പത്ത് വർഷങ്ങൾ എടുക്കുമ്പോൾ അതിലേതെങ്കിലും രണ്ട് വർഷം ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടീഷൻസിൽ ഏതെങ്കിലും ഒന്ന് വെച്ചിട്ട് നിങ്ങൾ റെസിഡന്റ് ആയിരുന്നിരുന്നാൽ അതിനോടൊപ്പം ടാക്സ് കണക്കൂട്ടുന്ന വർഷത്തിന്റെ തൊട്ട് മുന്നേയുള്ള ഏഴ് വർഷങ്ങൾ എടുത്തിട്ട് അതിൽ മൊത്തത്തിൽ എഴുന്നൂറ്റി മുപ്പത് ദിവസങ്ങൾ ഇന്ത്യയിൽ താമസിച്ചിരുന്നാൽ നിങ്ങളൊരു ഓർഡിനറിലി റെസിഡന്റ് ആയിട്ട് മാറും. അപ്പോൾ ഓർഡിനറിലി റെസിഡന്റിന് വിദേശ രാജ്യത്ത് സമ്പാദിച്ച പണം വിദേശത്താണ് ലഭിച്ചതെങ്കിൽ പോലും ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കാൻ ബാധ്യസ്ഥതയുണ്ട്. എന്നാൽ നിങ്ങൾ ഇതേ പണത്തിന് അവിടെ ടാക്സ് അടയ്ക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഡബിൾ ടാക്സേഷൻ അവോയ്ഡൻസ് എഗ്രിമെന്റ് പ്രകാരം ഈ ടാക്സ് നിങ്ങൾക്ക് ഒഴിവാക്കാൻ ശ്രമിക്കാവുന്നതാണ്. ഇനി ഒരു വ്യക്തി ടാക്സ് കണക്കൂട്ടുന്ന വർഷം നൂറ്റി എൺപത്തിരണ്ട് ദിവസങ്ങൾ ഇന്ത്യയിൽ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ അതേ വർഷം അറുപത് ദിവസങ്ങൾ ഇന്ത്യയിൽ ഇല്ലായിരുന്നു, അതിന് തൊട്ട് മുന്നേയുള്ള നാല് വർഷങ്ങൾ പരിശോധിക്കുമ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ പൂർത്തിയാക്കുന്നില്ല, അതായത് റെസിഡന്റേ അല്ല. അങ്ങനെ വരുമ്പോൾ അയാളൊരു നോൺ റെസിഡന്റ് ആണ്. എന്നാൽ അദ്ദേഹം ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കേണ്ടി വരുന്നത് ഇന്ത്യയിൽ ഏൺ ചെയ്ത പണത്തിന് വേണ്ടി മാത്രമായിരിക്കും. വിദേശ രാജ്യത്ത് ഏൺ ചെയ്ത പണം ഇന്ത്യയിൽ ലഭിച്ചാലും വിദേശ രാജ്യത്ത് ലഭിച്ചാലും ഒന്നും തന്നെ ഇദ്ദേഹം ടാക്സ് അടയ്ക്കേണ്ടി വരുന്നില്ല. അപ്പൊ ഇത്തരത്തിലാണ് നമ്മുടെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസും ഇൻസിഡൻസ് ഓഫ് ടാക്സും Income Tax Act nineteen sixty വണ്ണിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വിശദമായൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ കമന്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next video. Bye bye.